ഹായ് എവരി വൺ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖം വിചാരിക്കണം. മാഷാ അല്ലാഹ്, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ എവിടേക്കപ്പം മാറ്റി ഒരുങ്ങി സിറ്റൗട്ടിലൊക്കെ ഇരുന്ന് എവിടേക്കപ്പം പോവാൻ നിൽക്കണെന്ന്. അപ്പോൾ ഇതൊക്കെ ഞാനും മക്കളും കൂടി ഇതൊക്കെ 2 ദിവസത്തിന് എൻ്റെ വീട്ടിലേക്ക് നിൽക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. 2-3 ദിവസം ഇപ്പോൾ മദ്രസ ലീവ് ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതാ നിൽക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ഇതാ ബാഗിൽ നമ്മൾ ഒരു ദിവസത്തിലിടാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇതാ ബാഗിൽ കുത്തി നിറച്ചിട്ടുണ്ട്. ഇത് കാക്ക പണ്ട് റിയാദിലായ ടൈമിൽ കൊടുന്ന ബാഗാണ് കേട്ടോ. അപ്പോൾ ഒരു കംപ്ലൈൻറ്റും കാര്യമില്ല ആ ഒരു ബാഗിന്. അപ്പോൾ ഞാൻ കുറേ ഉപയോഗിച്ചപ്പോൾ അങ്ങനെ എടുത്ത് വെച്ചതായിരുന്നു. ചെറുതായിട്ടൊരു മങ്ങിയൊരു കളറൊക്കെ ആയിട്ടുണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ വെറുതെ ഇങ്ങനെ വീഡിയോയിൽ കാണിച്ചതാണ് കേട്ടോ അത്. അങ്ങനെ ഏതായാലും ഇതാ കാക്ക കൊണ്ടുപോയാക്കി തരികയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നാലാളും കൂടി ഇതൊക്കെയാണ് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീട് എന്താണെന്നുള്ളത് ഏകദേശം നിങ്ങൾക്ക് പിടുത്തം കിട്ടിക്കാണല്ലോ. അപ്പോൾ നമ്മളെ വീട്ടിലത്തെ വിശേഷം കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ വീട്ടിലേക്ക് പോകണത് എൻ്റെ വീട്ടിലെല്ലാവരും അറിയില്ല കേട്ടോ. പെട്ടെന്ന് ഇതാ നമ്മൾ പോവുകയാണ്. അപ്പോൾ ഇന്നലെ പോകാൻ വിചാരിച്ചതായിരുന്നു. അപ്പോൾ അങ്ങനെ പോവാ പോവാ പറഞ്ഞ് അങ്ങനെ പിന്നെ മോള് കുറേ തിരക്കൂടി ഒന്ന് രാത്രി വരെ ആളിങ്ങനെ പോവാ പറഞ്ഞിരുന്നു. പിന്നെ പോകൽ നടന്നില്ല കേട്ടോ. അങ്ങനെ പിന്നെ രാവിലെ പോവല്ലേ പോവല്ലേ, അപ്പോൾ കാക്ക അങ്ങോട്ട് ഒരുങ്ങി കിട്ടണ്ടേ, കാക്കാക്കൊരു ഇൻട്രസ്റ്റ് ഇങ്ങോട്ട് തോന്നണ്ടേ കൊണ്ടുപോയാക്കി തരാനും വിടാനും. അങ്ങനെ പിന്നെ പറഞ്ഞ് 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 ഏതായാലും 11:45 ആയിക്കണം കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ വീട്ടിലുള്ളവരാണെങ്കിൽ ആരും ഈ ഒരു സംഭവം അറിയില്ല. അപ്പം ഞാൻ ഇവിടുത്തെ വീട്ടിൽ വന്ന് നോക്കുമ്പോൾ ഉമ്മ ആകെ എന്താ വെട്ടിക്കണിട്ട് എന്താ അപ്പം ഇത് പറയാതെ ഇപ്പോൾ എല്ലാവരും കൂടി ഒരു പിന്നെ ചോറൊക്കെ കഴിക്കണ നേരമില്ലേ, 12 മണിയായി തുടങ്ങിയില്ലേ. ആ ഒരു നേരത്ത് വന്നിക്കണ് റബ്ബേ, ഇവിടെ ഒന്നുമില്ല. ഇവിടെ മത്തി മുളകിട്ടതും കോര പുതിയാപ്പിള കോര പൊരിച്ചാനും ഉപ്പേരിയൊക്കെ തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് ഇവിടെ സമയക്കാക്കാണെങ്കിൽ മീനേ ഇഷ്ടമില്ല, മത്തിയാണെങ്കിൽ പിന്നെ ആ വഴിക്ക് വരില്ല. അതാണ് ഇവിടുത്തെ അവസ്ഥ. അങ്ങനെ പിന്നെ വന്നതിൻ്റെ ശേഷം അതൊക്കെ മാറ്റി വെക്കാൻ പറഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞു നമുക്ക് ബിരിയാണി വെക്കാമെന്നും പറഞ്ഞിക്കാണ്ട് എന്താ ചിക്കൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പം പിടിച്ചുകാണ്ട് ഇതൊക്കെ ഞാൻ വന്ന പാടേനെ പിന്നെ വർത്താനത്തിനൊന്നും നിന്നില്ല, നമുക്ക് വേഗം ചോറ് റെഡിയാക്കാൻ വിചാരിച്ചു. പിന്നെ ഉമ്മാക്ക് വിളിച്ചാലാനൊന്നും നിന്നില്ല കേട്ടോ, ഉമ്മ ആകെ നെട്ടണ്ടല്ലോ വിചാരിച്ചിട്ട്. അങ്ങനെ ഞാൻ വന്നതിൻ്റെ ശേഷം ഇതൊക്കെ ഞാൻ വേഗം പിന്നെ ഉള്ളിയും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ റെഡിയാക്കി. ഉമ്മ ചോറ് വെറും ചോറ് വെച്ച കലൊക്കെ അവിടെ കിടക്കണുണ്ട്. അപ്പോൾ അതൊക്കെ അവിടെയാണ് ഊറ്റി നമുക്ക് രാത്രിക്കൊക്കെ എന്നാൽ വെറും ചോറും ഇപ്പം ഉണ്ടാക്കി കറി ഇതൊക്കെ അവിടെ തിന്നപ്പം നമ്മൾ ബിരിയാണി വെക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഞാനിതൊക്കെയാണ് വേഗം വലിയുള്ളിയൊക്കെ കട്ടാക്കി അത് ഇതൊക്കെ കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേഗം തക്കാളി കട്ടാക്കി അത് വേഗം കുക്കറിലിട്ട് കൊടുത്തിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഈ ഒരു പറഞ്ഞ നമ്മൾ വിചാരിച്ചാലോ പിന്നെ സ്പീഡ് കൂട്ടാൻ നടക്കാത്ത കാര്യമൊന്നുമില്ലല്ലോ അല്ലേ. ബിരിയാണി ആകുമ്പോൾ നമുക്ക് എളുപ്പമാണ്. അപ്പോൾ ഒറ്റ ബിരിയാണിയാണ് വെക്കാൻ വിചാരിച്ചിട്ട് വേഗം ഉമ്മ അപ്പം അവിടെ ജ്യൂസ് അടിക്കാനും വേണ്ടി നിന്നിക്കാൻ കേട്ടോ, മുന്തിരി ജ്യൂസ് അടിക്കാനും വേണ്ടി നിന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊക്കെയാണ് ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ വേഗം റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ എളുപ്പ പരിപാടിക്ക് വേണ്ടി ഇതാ കുക്കറിലാണ്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നാൽ പിന്നെ വേഗം മസാല റെഡി ആയിക്കോളല്ലോ. പിന്നെ ബാക്കിയാണ്ട് അടുപ്പത്താണ് വെച്ചിട്ട് ഉണ്ടാക്കാൻ വിചാരിച്ച്. അങ്ങനെ പിന്നെ ഞാനിതൊക്കെയാണ് കാക്ക ഇതൊക്കെയാണ് ജ്യൂസ് കുടിക്കുകയാണ്. അപ്പോൾ പോവാൻ തിരക്കൂട്ടി തിരക്കൂട്ടി എങ്ങനെ നിൽക്കുകയാണ് കേട്ടോ, പോവാ പോവാ പറഞ്ഞാണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ് ചോറൊക്കെ കഴിച്ചിട്ട് ചോറും എടുത്തിട്ട് പോവാമെന്നും പറഞ്ഞ് അങ്ങനെ പിടിച്ച് നിർത്തുകയാണ്. ഉപ്പ റെഡിയാവും ഉപ്പ റെഡിയാവും എന്ന് പറഞ്ഞാണ്ട് അവിടെ പോവാൻ മുട്ടി നിൽക്കുകയാണ്. അങ്ങനെ ഞാൻ ഏതായാലും പിന്നെ ഞങ്ങൾ ജ്യൂസൊക്കെ കുടിച്ച് ഇനി പിന്നെ കുക്കറിൽ ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഉള്ളി ഒന്ന് ആദ്യം ഇട്ട് കൊടുത്തത് വാടിയതിന് ശേഷം തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതാ ഞാൻ പിന്നെ ഒന്ന് സമാധാനത്തിൽ ജ്യൂസ് കുടിക്കാൻ വിചാരിച്ച്. അപ്പോൾ ഇതാ അനിയത്തി ഉണ്ട് കേട്ടോ ഇവിടെ. അനിയത്തി പോകാനായിട്ടുണ്ട്. വന്നിട്ടിപ്പോൾ കുറച്ച് 10-15 ദിവസമൊക്കെ കഴിഞ്ഞ്. അപ്പോൾ ഓള് കുറേ ദിവസമായി ഇങ്ങനെ വിളിച്ചാനും അല്ല നിൽക്കാനും വേണ്ടി അങ്ങനെ വിളിക്കണ്. അങ്ങനെ നമുക്ക് അപ്പോൾ മദ്രസൊക്കെ തുറന്നപ്പോൾ പിന്നെ വരാനും വേണ്ടി പറ്റിയിട്ടില്ല. പിന്നെ നമുക്ക് കാക്ക അവിടെ ഉണ്ടാകുമ്പോൾ പോരാനും പറ്റൂല കേട്ടോ. അപ്പോൾ പിന്നെ അല്ലെങ്കിൽ ഉമ്മാണ്ട് കാക്കാടെ വീട്ടിലേക്ക് മൂത്തച്ഛൻ്റെ വീട്ടിലേക്ക് പോയിട്ട് നമ്മൾ വീടൊക്കെ പൂട്ടിയിട്ടാണ് ഇങ്ങോട്ട് പോരൽ. അപ്പോൾ കാക്ക ഉണ്ടാകുമ്പോൾ അത് നടക്കൂലല്ലോ. അങ്ങനെ ഏതായാലും ഇതൊക്കെ നമ്മൾ ചോറും കൂട്ടാനൊക്കെ ഇതാ റെഡിയാക്കണം. അപ്പോൾ ഞാൻ വേഗം ബിരിയാണി റെഡിയാക്കിയിട്ട് ഓർക്ക് ഉമ്മാക്കും കാക്കാക്കുള്ള ചോറാണ്ട് രാത്രിക്കൊക്കെ പിറ്റേന്നേക്കുള്ള ചോറ്. രാത്രി ഇപ്പം എന്തായാലും ബിരിയാണി കഴിക്കൂല, എന്തെങ്കിലുമൊക്കെ കഴിക്കുള്ളൂ. അപ്പോൾ പിറ്റേന്നേക്കുള്ള വെള്ളിയാഴ്ചക്കൊക്കെയുള്ള ചോറാണ്ട് കൊടുത്തേക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ചധികം ഉണ്ട് നമ്മൾ ചോറ് എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ ഉമ്മാൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല, കുക്കിങ്ങും നടന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പം ഞാനിതൊക്കെ വേഗം പിന്നെ മസാല കട വെച്ചതിൻ്റെ ശേഷം ഇതൊക്കെ അപ്പോൾ ഒക്കെ റെഡി ആയിട്ടാ. ഇനിയിപ്പോൾ ഒക്കെ ഒന്ന് ആയി കിട്ടിയാൽ മതി. അപ്പം ഞാനിവിടെ ഒന്നാണ്ട് ക്ലീനാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇവിടെ ആകെ പിന്നെ പരന്ന് കിടക്കുകയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ സ്പീഡിലുള്ള പണിയാകുമ്പോൾ നമ്മളൊന്നും ശ്രദ്ധിക്കൂലല്ലോ അല്ലേ, ആകെ ജഗ പുകയിക്കാരം. അങ്ങനെ ഏതായാലും മല്ലിച്ചപ്പൊക്കെ വരെ കട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ പിന്നെ ഉള്ളി ഇതൊക്കെ തൊലി കളഞ്ഞപ്പോൾ തന്നെ ഒരു പാത്രത്തിൽ കണ്ട് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇത് അവിടെ ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്താൽ മതി കേട്ടോ. മക്കൾ ഡ്രസ്സും കാര്യങ്ങളൊന്നും മാറ്റിയിട്ടില്ല, അവിടെ നടക്കണുണ്ട്. അപ്പോൾ അതിനൊന്നും ഇത് കിട്ടിയിട്ടില്ല. വന്ന പാടന്നെ വേഗം അടുക്കളയ്ക്ക് കയറിയില്ല. ഇനിയിപ്പോൾ ഇവിടെ ഒക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കട്ടെ. അപ്പം ചോറ് നമ്മൾ ചോറിനുള്ള വെള്ളം അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മസാല ഇവിടെ കുക്കറിലാവണുണ്ട്. ഉള്ളിയും തക്കാളി ഒന്ന് വാട്ടിയത് കുക്കറിലാക്കിയിട്ട് ബാക്കി നമുക്ക് ചെമ്പട്ടിയിലിട്ട് ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് വാട്ടി ചിക്കനൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം ഇനി ഇവിടെ ഒക്കെ ഒന്നാണ്ട് തുടച്ചെടുക്കട്ടെ. അപ്പം നമ്മൾ സാധനങ്ങളുള്ള സാധനങ്ങൾ വെച്ചിട്ട് വേഗം ഞാൻ ഉള്ളിതൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് ബാക്കിയുള്ള സാധനം അമ്മ കടയിൽ നിന്ന് നമുക്ക് അടുത്ത് തന്നെ ഇവിടെ കട ഉണ്ട്. അപ്പോൾ പിന്നെ ബുദ്ധിമുട്ടില്ല കേട്ടോ. നമ്മൾ പെട്ടെന്ന് വന്നാൽ നമുക്ക് സാധനങ്ങൾ കിട്ടും. 2-3 കട ഉണ്ട്. അപ്പോൾ സാധനങ്ങൾക്ക് കിട്ടാൻ ബുദ്ധിമുട്ടില്ല. അപ്പോൾ പിന്നെ ബാക്കിയുള്ളതൊക്കെ നമ്മൾ വേഗം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ചോറിനുള്ള വെള്ളം ഏകദേശമൊക്കെ ചൂടായി വന്നിട്ടുള്ളൂ. ആ ഒരു വെള്ളം ഞാനിത് ആ ഒരു കണ്ണികൾക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ചെമ്പട്ടിയും കുടുക്കയും കൂടി രണ്ടും കൂടി അവിടെ വെക്കാൻ പറ്റണില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈഡിലുണ്ടല്ലോ പുക പോകാതിരിക്കാൻ സംഭവം വെച്ച് കൊടുക്കണം. അത് മാറ്റിയിട്ട് നീക്കി കൊടുത്തപ്പോഴും ഉമ്മാണ്ട് പറയണത് പിന്നെ വെക്കാൻ പറ്റൂല രണ്ടും കൂടി എന്ന്. ഞാനങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ആക്കിയിട്ട് ചേരിച്ചിട്ടും മറിച്ചിട്ടൊക്കെ ആയിട്ട് അത് അവിടെ തന്നെ അവിടെ വെച്ച്. എളുപ്പപ്പണിയാണല്ലോ അപ്പം നമ്മളെ വേഗമായി കിട്ടുക എന്നുള്ളതാണ് ഇപ്പം നമ്മളെ ലക്ഷ്യം. വേഗം ഇതൊക്കെ ചെമ്പട്ടി വെച്ചാൽ അടുപ്പത്ത് കണ്ട് വെച്ചാൽ പിന്നെ നമ്മളെ ഗ്യാസിനെക്കാട്ടും സൂപ്പറാണ് കേട്ടോ. നമ്മളെ അടുപ്പൊക്കെ ഇല്ലാത്ത അടുപ്പ് അത് അപ്പം തന്നെ 2 മിനിറ്റ് കൊണ്ട് ചൂടാവലും കഴിഞ്ഞ്. ഇപ്പോൾ ഇതിൽ ഒഴിച്ചപ്പോൾ കണ്ടില്ലേ നല്ലോണം ചൂടായിട്ടുണ്ടായിരുന്നു ചട്ടി. അപ്പോൾ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ ഉള്ളിയും തക്കാളിയും വാട്ടിയപ്പോൾ എനിക്ക് കുക്കറിലൊരു പേടി, ഇനി നമ്മൾ പിന്നെ ഫുള്ള് തീയിലിട്ടിട്ടുണ്ടെങ്കിൽ അടി പിടിച്ച് പോകുന്നു. അപ്പോൾ ഓവർ വെള്ളമില്ല, ചെറുതായിട്ടുണ്ട്. അപ്പോൾ അതാ ചൂട് ചട്ടി കിട്ടപ്പോൾ തന്നെ വെള്ളം ഏകദേശം വറ്റി പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്കുള്ള മസാലകളൊക്കെ നമ്മളാണ്ട് റെഡിയാക്കി കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അമ്മ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് പേസ്റ്റാക്കി തന്നിട്ടുണ്ടായിരുന്നു. തൊലിക്കലൊക്കെ നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്ന ഇടയിൽ കൂടെ നമ്മളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. നിങ്ങളെ ലൈക്കൊക്കെ ഉണ്ടാവുമ്പോഴാണ് നമുക്ക് നമ്മളെ വീഡിയോക്ക് റീച്ചൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും മാക്സിമം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാനിങ്ങനെ പറയണത് ആരും ലൈക്ക് ചെയ്യണില്ല, മറന്നു പോണതാണോ അറിഞ്ഞുകൊണ്ട് ലൈക്ക് ചെയ്യാതിരിക്കണതാണോ എന്നൊക്കെ നമുക്ക് തീരെ ലൈക്കില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ് നിങ്ങൾ വെറുപ്പിക്കണത്. വെറുപ്പുണ്ടെങ്കിൽ ആകെ ക്ഷമിക്കട്ടോ എന്നോട്. അങ്ങനെ നമ്മളെ മസാലയൊക്കെ നല്ലോണം വാടിയിട്ടുണ്ട്. ഇപ്പോൾ ചിക്കൻ അമ്മ കഴുകി തന്നു കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ കഴുകിയത് ഇതാ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, മസാലയ്ക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചിക്കനൊക്കെ ഒന്ന് വെന്ത് റെഡിയായി വരട്ടെ. അപ്പോൾ നമ്മൾ അടച്ച് കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുക്കണം. അടച്ച് കൊടുക്കുമ്പോൾ പിന്നെ വെള്ളം വരും. വെള്ളം വരികയാണെങ്കിൽ നമ്മൾ വേഗം മൂടിയൊക്കെ എടുത്തിട്ട് പിന്നെ വെള്ളം വറ്റിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ ഏതായാലും മസാല അവിടെ റെഡിയായി. ഇതൊക്കെ നമ്മൾ ഒരു മണിക്കൂർ കൊണ്ട് നമ്മൾ പരിപാടികളൊക്കെ കഴിച്ചിട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെയാണ് ചോറൊന്ന് അല്ല അരിയൊന്ന് കഴുകിയെടുത്തിട്ട് ഇനി പിന്നെ അതൊന്ന് വേവിച്ചെടുക്കണം. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതൊക്കെയാണ് നമുക്ക് സലാഡിനുള്ള ഉള്ളിയൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതൊക്കെ നമ്മൾ ചക്ക റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചക്കൻ്റെ കഥ പറയുകയാണെങ്കിൽ എളാപ്പാൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് ചക്ക. ഇത് നല്ല മധുരമുള്ള നല്ല ചക്കയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ചക്കയാണ്. അപ്പോൾ ഇമ്മ 2 ദിവസം മുന്നേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ ചക്ക ഉണ്ട്, പാറമത്തെ പിലാവിൻ്റെ ചക്ക എന്നാട്ടോ നമ്മൾ പറയൽ. ആ ഒരു ചക്ക നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതുണ്ട്, എനിക്ക് ഈ വഴിക്കെങ്ങാനും വരണുണ്ടെങ്കിൽ കൊണ്ടേക്കോന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു കഷ്ണം ചക്കക്ക് വേണ്ടി ഇനിയിപ്പോൾ അവിടെ ഒറ്റ വരണ്ടേ, ഞാൻ വരണില്ല, നിങ്ങൾ തിന്നക്കി എന്നൊക്കെ പറഞ്ഞ് ആർക്കെങ്കിലും കൊടുത്തേക്കെന്നൊക്കെ പറഞ്ഞ്. അപ്പം അമ്മ അതും പറഞ്ഞു കാരണം എന്നാൽ ആയിക്കോട്ടെ, ഇനി പതിനയിച്ചിട്ട് വരണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞ് ഒരു കഷ്ണം എടുത്ത് വെച്ചിട്ട് ഒരു ചക്കയാണ്. അങ്ങനെ അപ്പോൾ ഏതായാലും ഉമ്മ പിന്നെ ആർക്കൊക്കെ കൊടുത്തു. അതിൻ്റെ ബാക്കിയൊരു കഷ്ണം അവിടെ എടുത്ത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചതാണ്, കേടൊന്ന് പഴുപ്പ് അധികമായിട്ട് പോകണ്ടല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ ഞങ്ങൾക്കും ഏകിക്കണെന്ന് പറയാം ചക്ക. അപ്പോൾ ഫ്രിഡ്ജിലും എടുത്ത് വെച്ചതുകൊണ്ട് ചക്കക്കൊരു കുഴപ്പമില്ല. അങ്ങനെ തണുപ്പൊക്കെ പോയ ശേഷം അതാ ഉമ്മ ഇരിഞ്ഞ് തന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്നിട്ട് ചക്ക തിന്നിട്ട് എല്ലാവർക്കും ഇഷ്ടമായി. നല്ല മധുരം ഉണ്ടായിരുന്നു ചക്ക. അപ്പോൾ മക്കളൊക്കെ പിന്നെ ഇവിടെ വന്ന പാട് ഫോണുമേൽ ഗെയിം കളി, അങ്ങനത്തെ കളി ഇങ്ങനത്തെ കളി, ഇതൊക്കെയാണ് കേട്ടോ ഇവർക്കുള്ള പരിപാടി. അങ്ങനെ അവിടുന്ന് വിളിച്ച് ഇതൊക്കെ വന്നതാണ് പിന്നെ തിന്നാനും വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിൽ ഇതാ ചക്ക തിന്നണ പരിപാടി കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചുരുക്കി പറയുകയാണെങ്കിൽ ഉമ്മ അങ്ങനെ പൊറുതിയോട് പറഞ്ഞു ചക്ക കൊണ്ടുപോകാൻ പറ്റാത്ത, അപ്പം നമുക്ക് ഏകിക്കണ ആ ഒരു ചക്ക. അങ്ങനെ ഇതാ ചോറൊക്കെ നല്ലോണം വെന്ത് റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ചക്ക തിന്നണ ടൈമിൽ പിന്നെ ഉമ്മയാണ് കേട്ടോ ചോറൊക്കെ വേവിച്ച് റെഡിയാക്കി കഴുകി പിന്നെ ഒപ്പം നിന്ന് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ചോറ് വെന്തോ വേവ് പാകമാണോ അത് മതിയെന്നൊക്കെ നോക്കാൻ വേണ്ടി എന്നെ വിളിച്ചിരുത്തിയതാണ്. മസാല നമ്മളവിടെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്താ ഇനിയിപ്പോൾ ചോറ് ഇതൊക്കെ ദം ചെയ്താൽ നമുക്ക് നമ്മളെ ബിരിയാണി ഇവിടെ റെഡിയായി. ദമ്മിൽ അവിടെ കനലത്ത് അങ്ങനെ കിടന്ന് വെച്ചിരിക്കാനുള്ള നേരമൊന്നുമില്ല കേട്ടോ. ഒരു 8-10 മിനിറ്റ് നമുക്ക് ദം ചെയ്ത് അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ച്. കാരണം നമ്മൾ ഈ ഒരു പണി സ്റ്റാർട്ട് ചെയ്തപ്പോൾ ളുഹുർ ബാങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ശേഷമാണ് നമ്മൾ ഉള്ളി കട്ട് ചെയ്യാൻ അതിനൊക്കെ നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം 1:15 ആയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ചോറ് ദമ്മിടുന്ന സമയത്ത് സമയം 1:15 ആയിട്ടുണ്ട് കേട്ടോ. അതിന് ചോറൊക്കെ ഇതാ ഊറ്റുമ്പോൾ റെഡിയാക്കി തന്നിട്ടുണ്ട്. ഞാനതൊക്കെ പിന്നെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ചെമ്പട്ടിക്ക് ദം ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഇതിക്ക് സ്പെഷ്യലായിട്ടൊന്നുമില്ല, നമ്മളെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ടൊരു ബിരിയാണി. പക്ഷെ നമ്മൾ എല്ലാതും ഇട്ട് ഉണ്ടാക്കിയിട്ട് ചിലപ്പോൾ നന്നാവണമെന്നില്ല അല്ലേ. ഇതിലിപ്പോൾ അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല. ഒരു ബിരിയാണി മസാല പോലും നമ്മൾ ഇട്ടിട്ടില്ല. എല്ലാ കറാമ്പട്ടിയും പട്ടിയും ഗ്രാമ്പൊക്കെ ഉണ്ട്, അത് വെച്ചിട്ടൊന്ന് പൊടിച്ചിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുക. അല്ലാതെ നമ്മൾ ബിരിയാണി മസാല ചിക്കൻ മസാല ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. നമ്മളെ കയ്യിലുള്ള മസാലകൾ വെച്ചിട്ട് നമ്മളൊരു ബിരിയാണി റെഡിയാക്കി എടുത്തതാണ് കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല പാകത്തെ മസാലയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഞങ്ങൾ ധൃതിയിലുണ്ടാക്കിയ ബിരിയാണി ദമ്മിൽ കിടക്കുക കാര്യം ഒന്നും ചെയ്തിട്ടില്ലല്ലോ. പക്ഷെ എന്നാലും നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. നമ്മൾ വേണമെന്ന് വിചാരിച്ച് മെനക്കെട്ടിരുന്ന് ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ നന്നാവില്ലല്ലേ. നമ്മൾ ധൃതിയിലൊക്കെ ഉണ്ടാക്കുന്ന ടൈമിൽ ചിലപ്പോൾ വണ വണ വിചാരിച്ചിട്ടുണ്ടാക്കുമ്പോൾ അത് നന്നാവും ചെയ്യും. അങ്ങനെയൊക്കെയാണ്. നമ്മൾ പിന്നെ മുകളിൽ കനലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചോറ് ദമ്മിട്ടതിന് ശേഷം കുറച്ച് നേരമൊക്കെ വർത്താനം പറഞ്ഞിരുന്ന് പിന്നെ ഇതൊക്കെ 1:45 ആയപ്പോഴാണ് ഇതാ നമ്മൾ ചോറ് കഴിക്കണത്. 2 മണി ആവാനായിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് ചോറ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചെറിയൊരു വീഡിയോ ഒക്കെ ഇങ്ങോട്ട് എടുത്തതാണ്. ഇനിയിപ്പോൾ ചോറ് കഴിക്കാൻ വേണ്ടി നിൽക്കട്ടെ. വേറെ കൂട്ടാൻ വെച്ചാൽ അച്ചാറുണ്ട്. പിന്നെ ചിക്കൻ പൊരിക്കാനോ കരിക്കാനോ ഒന്നിനും നിന്നിട്ടില്ല കേട്ടോ. ഉള്ളത് ബിരിയാണിക്ക് തോനെ ചിക്കൻ കണ്ടിട്ട് അങ്ങനെ ബിരിയാണി ഉണ്ടാക്കി. പിന്നെ ചിക്കൻ പൊരിക്കാനും വേറെ ഒന്നും ഉണ്ടാക്കാൻ നിന്നില്ല. അച്ചാറും തൈരും ഇതൊക്കെ തന്നെ. അങ്ങനെ പിന്നെ കുറേ കഴിഞ്ഞ് പിന്നെ നമ്മളെ വൈകുന്നേരത്തെ ചായ കുടിയും കഴിഞ്ഞ് പിന്നെ കാക്ക ചോറ് വെച്ചപ്പോൾ ഭയങ്കര ക്ഷീണമായപ്പോൾ അവിടെ കിടന്നുറങ്ങിയിട്ടാ. പിന്നെ പോണ തിരക്കൊന്നും ഉണ്ടായില്ല. കാരണം ചോറ് കഴിച്ചപ്പോൾ ഞാൻ ക്ഷീണം ഇതൊക്കെ ആയപ്പോൾ കിടന്ന് പിന്നെ കട്ടനൊക്കെ കുടിച്ച് പിന്നെ വൈകുന്നേരം ചായയൊക്കെ കുടിച്ചിട്ട് ആണ് പിന്നെ നമ്മളിപ്പോൾ ഇത് പോകുന്നത്. അപ്പോൾ കാക്ക നിൽക്കണ കാക്കാക്കുള്ള ചോറൊക്കെ ഞാൻ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ആക്കിയിട്ട് കാക്ക പിന്നെ കൊടിഞ്ഞിക്കാണ്ട് പോയി. ഞങ്ങൾ പിന്നെ ഇതൊക്കെയാണ് അമ്മായിൻ്റെ മോളെ വീട്ടിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് നമ്മൾ വീട് കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ കാക്ക പോകാനപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ ഏതായാലും ആ വഴിക്ക് കൂടി പോവുമല്ലോ, ഞങ്ങളവിടെ ഇറക്കി തന്നേക്കിന്നും പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ കാർ കയറി കുത്തർന്നത് അവിടെ ഇറക്കി തന്ന്. കാക്ക പിന്നെ കയറിയിട്ടില്ല കേട്ടോ. കാക്ക കയറാൻ എന്താ ഫ്രണ്ട്സുകളാരാ വിളിക്കുന്നുണ്ട്, എന്താ ആവശ്യത്തിന് പോവേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ പോയി. ഇങ്ങോട്ട് വരാൻ ടൈമില്ലായിരുന്നു കേട്ടോ. അവരോട് വെയിറ്റ് ചെയ്യാണ്.
അങ്ങനെ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഞങ്ങൾ ആളില്ലേച്ചിട്ടൊക്കെ വിചാരിച്ച്, പക്ഷേ നിസ്കരിക്കായിരുന്നു കേട്ടോ അമ്മേൻ്റെ മോള്. പിന്നെ നമ്മൾ വീട് കാണലും പിടിച്ചലും വർത്താനം പറയലും അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം നമ്മൾ വന്ന് കയറിയ പാടന്നെ പുതിയ വീടാകുമ്പോൾ പിന്നെ അങ്ങനെയാണല്ലോ അല്ലേ, നമ്മൾ കാണാൻ വന്നാൽ പിന്നെ ഒന്നാകെ ഇരുന്ന് കാണുക എന്നുള്ളതാണ്. അപ്പോൾ വീടൊക്കെ നല്ല ഉഷാറുള്ള വീടായിരുന്നു. 2 ബെഡ്റൂമും ഒരു ലിവിങ്ങും ഡൈനിങ് ഹാളും 2 അടുക്കളയും പിന്നെ ബാത്റൂമും ഇതൊക്കെയാണ് വീട് വരുന്നത് കേട്ടോ. പക്ഷെ നല്ല സൗകര്യമുണ്ട്, ഉള്ളത് നല്ല സൗകര്യത്തിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ എനിക്ക് വീടത്തെ ടേബിൾ, ഹോളത്തെ ടേബിൾ നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ അതൊക്കെ കിച്ചണും തന്നെ കബോർഡും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ വർക്ക് ഏരിയയും തന്നെ നല്ല അത്യാവശ്യം നല്ല സൗകര്യമുള്ള വർക്ക് ഏരിയയാണ്. അടുപ്പും ഗ്യാസ് അടുപ്പും എല്ലതും ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല സൗകര്യമുള്ള ഒരു വീട്, ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ ഞാൻ മുഴുവനായിട്ടൊന്നും ഞാൻ അങ്ങനെ വീട് ഞാൻ കാണുന്ന ടൈമിൽ ഇങ്ങനെ ജസ്റ്റ് ഒരു വീഡിയോ ആക്കി എടുത്തതാണ് കേട്ടോ. ഡീറ്റെയിൽഡായിട്ട് നമ്മൾ മുഴുവൻ കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ വീടിന് ഇതാ സ്റ്റോർ റൂമില്ല കേട്ടോ. സ്റ്റോർ റൂം ഇല്ലാത്തതിനാണ് ആ ഒരു ഭാഗത്ത് മുഴുവൻ കബോർഡാക്കിയിട്ട് വെച്ചിട്ടുള്ള നമുക്ക് പാത്രവും കാര്യങ്ങളൊക്കെ നല്ല സൗകര്യത്തിന് വെക്കാനും വേണ്ടിയിട്ട് ഇതാ ഒരുപാട് പാത്രവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, കബോർഡ് നിറയെ പാത്രങ്ങളാണ്. പിന്നെ ഇതാണ് പുകയില്ലാത്ത അടുപ്പ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള അടുപ്പ്, കത്തിക്കലൊക്കെ ഉണ്ട് കേട്ടോ ആള്. പിന്നെ ഇതൊക്കെയാണ് നിലത്ത് വെച്ചിട്ടുള്ളത് പിന്നെ മാർബിളാണ്. വർക്ക് ഏരിയയിൽ ഇതൊക്കെയാണ് നല്ല പിന്നെ മരത്തിൻ്റെ ആ ഒരു മോഡലുള്ള ടൈലാണ് കേട്ടോ ഒട്ടിച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ എനിക്ക് ഇഷ്ടമായിട്ടുള്ളത് ഇതൊക്കെയാണ് പുറം ഭാഗമാണ് കേട്ടോ. പുറത്ത് ഇതൊക്കെയാണ് കുളിമുറിയും ബാത്റൂമും ഒക്കെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഇറങ്ങണ ആ ഒരു ഭാഗത്ത് തന്നെ കുളിമുറിയും ബാത്റൂമും ഉണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെയാണ് നമുക്ക് വലിയ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായാൽ കഴുകാനും വേണ്ടിയിട്ട് ഇറങ്ങണ ആ ഒരു ഭാഗത്ത് തന്നെ കൊട്ടത്തളം അതുണ്ട്. പിന്നെ ഇതൊക്കെയാണ് അതിൻ്റെ അടുത്തായിട്ട് തന്നെ തിരുമ്പാങ്കല്ലുണ്ട്. കണ്ടില്ലേ, കൊട്ടത്തളമൊക്കെ വെച്ചിട്ട് തിരുമ്പാങ്കല്ലൊക്കെ നല്ല അടിപൊളി ആക്കി വെച്ചിട്ടുണ്ട്. ടൈൽസൊക്കെ ഒട്ടിച്ചാൽ ഒരു വൃത്തിയാണല്ലേ, നമുക്ക് കഴുകി എടുത്താലൊരു വൃത്തി ഉണ്ടാവും. പിന്നെ അതൊക്കെ വേസ്റ്റൊക്കെ കത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവമുണ്ട്. ഒക്കെ ഉള്ളത് എല്ലതും ആ ഒരു വൃത്തിക്ക് പണികളൊക്കെ കഴിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇഷ്ടമുണ്ട്. അപ്പം ഞാൻ വീഡിയോയിൽ കാണിച്ചത് ഇനി വീടൊക്കെ എടുക്കണവർക്ക് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഓർമ്മ ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ് കേട്ടോ വീഡിയോ ആക്കി എടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ എല്ലാ സംഭവങ്ങളും കാണിച്ച് തന്ന്, പക്ഷെ വീടത്തെ ബെഡ്റൂം കാണിച്ചു തന്നിട്ടില്ല അല്ലേ. അങ്ങനെ ഇതൊക്കെയാണ് നല്ല അടിപൊളി 2 ബെഡ്റൂമാണുള്ളത്. പിന്നെ ഇതൊക്കെയാണ് കോണിക്കൂട്ടിലായിട്ടാണ് നമ്മളെ വാഷ് ബേസ് ഏരിയ വരുന്നത്. ആ ഒരു ഭാഗം തന്നെ ഫുൾ കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഉഷാറാക്കിയുള്ള പണി നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്.
പിന്നെ എല്ലാ വീട്ടിലുള്ളതാണല്ലോ അല്ലേ, കോണിക്കൂട്ടിൽ തന്നെ ഇക്കാരം എല്ലാ വീട്ടിലത്തെയും ബാറ്ററി, നമ്മളെ എന്താ പറയുക ഇൻവേർട്ടർ അല്ലേ, ഇൻവേർട്ടർ വെച്ചിട്ടുണ്ടായിരിക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു ഷെൽഫ് ഇങ്ങനെ കവർ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ സംഭവങ്ങളും അതിൻ്റെ ഉള്ളിൽ കണ്ടിട്ടാൽ പുറത്തേക്കൊരു വൃത്തികേടും ഇല്ല അല്ലേ. അപ്പോൾ നമ്മളെ വീട്ടിൽ കോണിൻ്റെ ചുവടൊന്നും റെഡിയാക്കിയിട്ടില്ല. നമ്മളെ കോണിക്കൂട് എപ്പോൾ നോക്കിയാലും സാധനങ്ങൾ നിറഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. ഇങ്ങനെ കവർ ചെയ്തെടുക്കുമ്പോൾ അത്ര വൃത്തികേടായി തോന്നൂലല്ലേ. ഇൻഷാ അള്ളാ നമുക്ക് വേണം ചെയ്യാം. അത് കണ്ടപ്പോൾ നല്ലോണം ഇഷ്ടമായിട്ടാണ്. കാരണം നമ്മളെ കോണിക്കൂടിൻ്റെ അവസ്ഥ, എന്ത് സാധനങ്ങളുണ്ടെങ്കിലും വേഗം കോണിക്കൂടിൻ്റെ അവിടെ കൊണ്ടുപോയി വെക്കലാണ് പരിപാടി. അങ്ങനെ ഒരു സ്ഥലം ഇവിടെ ഒഴിവാക്കിയിട്ടതുകൊണ്ട് ഫുള്ള് സാധനങ്ങൾ എന്ത് കിട്ടിയാലും അവിടെ കൊണ്ടുപോയി വെക്കും കേട്ടോ. പിന്നെ അലമാരിയും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, ഇതാണ് കേട്ടോ. ഇവിടെ വന്നപ്പോൾ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ മക്കളെ ആരും കാണാനില്ല കേട്ടോ. അപ്പോൾ എവിടെ വിചാരിച്ചു കണ്ട് പോയി നോക്കുമ്പോൾ ഇവിടെ മുന്നിൽ തന്നെ ചെറിയൊരു പാർക്ക് മാതിരി സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ അവർ കളിക്കാനും വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോള് പോയിട്ടില്ല ഇനി. അപ്പോഴത്തേക്കാണ് ഓരോ തെരഞ്ഞു കണ്ടതാ എന്താ കണ്ട ആ ഒരു ഷെഡ് ഇട്ടിട്ട് എന്താ ജിമ്മിൻ്റെ എന്തൊക്കെ സംഭവങ്ങളാണ്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് കുട്ടികളെ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
വെള്ളം അതൊക്കെ നിന്നോടെ.
അപ്പോൾ വീട് ചെറുമുക്കാണ് കേട്ടോ. അപ്പോൾ ചെറുമുക്കിൽ മഴക്കാലമൊക്കെ ആയാൽ ആമ്പലും കാര്യങ്ങളൊക്കെ ആയിട്ട് സൂപ്പറാണല്ലോ കാണാൻ.
വെള്ളം.
നമ്മൾ ഇവിടേക്ക് കാണാനൊക്കെ വരലുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്, ഒരുപാട് ആൾക്കാർ വരലുണ്ട്. ഇപ്പം പിന്നെ ഒക്കെ വേനലല്ല, അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെ ചെറിയ രീതിയിലുള്ള പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ തന്നെ നമ്മൾ മുകൾ ഭാഗത്തേക്കും കൂടി ഒന്ന് കയറി നോക്കിയതാണ്ട്. ഇവിടെ എനിക്കിഷ്ടമായത് നല്ലൊരു വൈബ് ഇട്ടാണ്. കാരണം പാടം ഏരിയയാണ്, പാടത്തല്ല വീട്, പക്ഷെ ഇവിടെ റോഡ് സൈഡിൻ്റെ അപ്പുറം പാടാണ്. അപ്പോൾ അവിടെ നിന്ന് നല്ല കാഴ്ചയാണ് കേട്ടോ. നല്ല കാറ്റുണ്ട് സിറ്റൗട്ടിലൊക്കെ ഇരുന്നിട്ട്. അപ്പോൾ ഞാനിതാ മുകളിൽ കയറിയപ്പോൾ ആ ഒരു വ്യൂ ഇങ്ങനെ കാണാനില്ല വിചാരിച്ചിട്ട് രസം കണ്ടപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ഒക്കെ എടുത്തതുണ്ട്. അപ്പോൾ മക്കൾ കണ്ടില്ല അവിടെ കയറി കളിക്കണത്. ആങ്ങളിയുണ്ട്, മോനും ഉണ്ട് കേട്ടോ, സീതു മോനും ഉണ്ട്. ഒരു രണ്ടാളും കൂടിയാണ് കളിക്കണത്. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ ആൾ ഇതൊക്കെ ജ്യൂസൊക്കെ റെഡിയാക്കി പൂരിയൊക്കെ കൊണ്ടിരിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കാനും വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ ദാ സമൂസയും പിന്നെ കട്ട്ലേറ്റും അങ്ങനെ ഒരുപാടുണ്ട്, മൂന്നാല് ഐറ്റം പൊരിക്കടികളുണ്ട് കേട്ടോ ആൾ കൊടുന്നിട്ട്. അപ്പം ഇനി എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കട്ടെ. അപ്പം മക്കൾ ആങ്ങളി മോനും കൂടി അവിടെ കളിക്കാൻ പോയിക്കാണ്ട് നല്ലോണം വിയർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഓര് നല്ല തീറ്റി തിന്നണുണ്ട് കേട്ടോ. കാരണം നല്ല ചാടി കളിച്ച് മറിഞ്ഞതല്ലേ, അപ്പോൾ ഫുള്ള് തിന്നതൊക്കെ നമ്മളെ വീട്ടിൽ നിന്ന് തിന്നതൊക്കെ കലങ്ങി പോയിട്ടുണ്ട്. അപ്പോൾ രണ്ടാൾക്കാർക്കും നല്ലോണം വിശന്ന് ഓര് തിന്നുന്നുണ്ട്. അപ്പോൾ നമ്മളെ കൂടെ പിന്നെ നമ്മളെ അമ്മായി ഉണ്ട് കേട്ടോ. അങ്ങനെ അമ്മായിയും നമ്മൾ എല്ലാവരും കൂടെയാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഒരുപാട് സമയം വർത്താനൊക്കെ പറഞ്ഞിരുന്നതിൻ്റെ ശേഷമാണ് പിന്നെ പോന്നിട്ടുള്ളത്. പോരുമ്പോൾ നമ്മളിങ്ങനെ നടന്നങ്ങനെ പോകുന്നത്, നടക്കാനുള്ള ദൂരമൊക്കെ തന്നെ ഉള്ളൂ. അങ്ങനെ പോരുന്ന വഴിക്കലതൊക്കെ ഞാൻ പറഞ്ഞില്ല, ഇവിടെ ആൾക്കാരൊക്കെ വരലുണ്ട്. അപ്പോൾ ഇവിടെ കുറേ കച്ചവടക്കാരുണ്ട് കേട്ടോ, ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു മിഠായി കച്ചവടക്കാർ. അപ്പോൾ മക്കളെല്ലാം ആൾ അങ്ങനെ പിന്നെ അമ്മായി വാങ്ങിച്ചു കൊടുക്കാനും അങ്ങനെ പിന്നെ അമ്മായി മിഠായിയൊക്കെ വാങ്ങിച്ചു കൊടുത്ത് ഇങ്ങനെ നടക്കണ ഇടയിൽ ഇതാ ഓട്ടോ കിട്ടി. പിന്നെ നമ്മൾ ഓട്ടോ കയറി പോരുകയാണ് ചെയ്തിട്ടുള്ളത്.